ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ സ്വപ്നവലി നമ്മുടെ മഹേഷിനോട് പറയണ്ട്, എടാ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാർ ഫുള്ളും അറിയുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ, പ്രിയാമണി അവൾ എന്റെ അടുത്ത് വല്ലാത്ത ദേഷ്യത്തിലാണ് ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. ഈ ഫ്ലാറ്റിൽ ഒത്തിരി ഫാമിലി ഉണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒത്തിരി ഒച്ചത്തിൽ സംസാരിക്കണ കേൾക്കുമ്പോഴേക്കും അവരത് ശ്രദ്ധിക്കില്ലേ, ആൾക്കാർക്ക് എന്താ ചെവിയില്ലേ എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ടോണ്ട് മഹേഷ് അകത്തേക്ക് പോവാണ്. അതപ്പോഴേക്കും രാമനാഥൻ പറയണ്ട, നൈസായിട്ട് പ്രിയാമ്മയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തല്ലേ, എന്തൊരു അവസ്ഥ, എന്റെ ഗതികെട്ട അവസ്ഥ, വീട്ടിലെ വഴക്കുണ്ടാവാതിരിക്കാൻ വേണ്ടി മൗനം പാലിക്കേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി ഒന്നും തന്നെ മിണ്ടാതെ അവിടെ തന്നെ അങ്ങ് നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത കുറച്ച് 2 ദിവസത്തിന് ശേഷം സ്വന്തം ഫ്ലാറ്റിലേക്ക് പോയിരിക്കുകയാണ്, നൂറിലേക്ക് പോയിരിക്കുകയാണ്. നൂറിന്റെ വാതിൽ തുറക്കുമ്പോ തന്നെ ഇഷിതനെ കാണുമ്പോ തന്നെ മാഷ് പറയുന്നുണ്ട്, ആ പ്രിയേ ദേ മോള് വന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് തന്റെ പണിയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിതനെ വലിയ മൈൻഡും ചെയ്യണില്ല കേട്ടോ. അച്ഛ എന്താ അച്ഛ നിങ്ങൾ എന്നോട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അതിന് ഞങ്ങൾക്കൊരു പിണക്കവും നിന്നോടില്ല എന്ന് പറയുമ്പോഴേക്കും അച്ഛ ശരിയാ, നിങ്ങൾ ഞാൻ പറ്റിച്ചു, നിങ്ങൾ ഞാൻ വിഡ്ഢികളാക്കി, അതിന് ഞാൻ മാപ്പ് പറഞ്ഞില്ലേ അച്ഛാ എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ദേ മോള് വന്നു എന്ന് പറയാണ്, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മേ സോറി, ശരിയാ അമ്മയെ ഞാനും അമ്മയടുത്തും അച്ഛനടുത്തും ഞാൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതിന്റെ പേരിൽ നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കല്ലേ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ആ സമയത്ത് പ്രിയാമ്മയുടെ മാഷിനടുത്തും കൂടി ഇഷിത പറയുന്നുണ്ട്, അമ്മക്കും അച്ഛനും അറിയാലോ ചിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനും മഹേഷും ഒന്നായത്, പക്ഷെ എന്ന് വെച്ചിട്ട് മഹേഷും എനിക്കിടയിൽ പ്രണയമില്ലായികയൊന്നുമില്ല, ഞാനും മഹേഷും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ അമ്മക്കൊരു കാര്യം അറിയാവോ, ഞാനും മഹേഷും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് അവിടെ 101-ൽ പറഞ്ഞു, അവിടെ ഇപ്പൊ ഒരു പ്രശ്നമില്ല, അവരത് വിശ്വസിച്ചു, അവർക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. അത് കേൾക്കുമ്പോ പ്രിയാമണി പറയണ്ട, ഓഹോ അപ്പൊ നീ അവിടുള്ളവർക്ക് കുഴപ്പമില്ല പ്രശ്നമൊന്നുമില്ലെന്ന് പറയണം, അപ്പൊ ആർക്കാ കുഴപ്പം, എനിക്കാണോ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അമ്മ ഇന്ന് തന്നെ അമ്മ എന്തിനാ സ്വപ്നവല്ലിയായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്, അതിന്റെ പേരിൽ അവിടെ എന്തൊക്കെ ഭൂകമ്പം ഉണ്ടായെന്ന് അമ്മക്കറിയാവോ? ഓഹോ സ്വപ്നവല്ലി ഇങ്ങോട്ട് വന്നിട്ടല്ലേ സംസാരിക്കണത്, അത് നിനക്ക് കാണാൻ വയ്യല്ലേ? ഇന്ന് ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാൻ നേരത്തെ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, മനസ്സ് നന്നാവണം എന്നാണ് സ്വപ്നവല്ലി എന്നോട് പറഞ്ഞത്. അത് കേട്ട് ഞാൻ മിണ്ടാതിരിക്കണോ? അമ്മേ, അമ്മ പറയാത്ത കാര്യങ്ങളൊക്കെയാ അവരവിടെ നിന്ന് പറഞ്ഞിരിക്കുന്നത്. എന്റെ ജീവിതം നശിഞ്ഞു പോകുന്നു, ചിപ്പിനെ നോക്കുമ്പോ എന്റെ ജീവിതം നശിഞ്ഞു പോകുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞു എന്നാ അവര് പറയണത്. അമ്മ ഒരിക്കലും അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയാം, പക്ഷെ അവരങ്ങനെയൊക്കെയാ പറയണത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? സ്വപ്നവല്ലിനെ കാണുമ്പോ മിണ്ടാതിരിക്കണോ? അതിനെ പ്രിയാമണി വേറെ ജനിക്കണം എന്ന് പറയാണ്. അമ്മേ, അമ്മ ഒന്ന് മിണ്ടാതിരുന്നാ മതി അവരെ കാണുമ്പോ. ഓഹോ ശരിയാടി, ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ മിണ്ടാതിരിക്കാം. ഞാൻ മിണ്ടുന്നതാണല്ലോ എല്ലാവർക്കും പ്രശ്നം, ഞാൻ മാത്രം മിണ്ടുന്നതല്ലേ പ്രശ്നം, ഞാൻ ഇനി മിണ്ടാവൃതം എടുക്ക എന്താ പോരെ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്തേക്ക് കയറി പോവാട്ടോ. അച്ഛാ അമ്മ എന്താ അച്ഛാ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അമ്മ ഇപ്പൊ പഴയ അമ്മയല്ല, അമ്മക്ക് ഭയങ്കര വാശിയാണ് ഇപ്പൊ എന്ന് പറയുമ്പോ അതെ വേറൊന്നുമല്ല, നിന്റെ അമ്മ ഒരു അമ്മയാണ്, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്മ, ആ ഒരു കാഴ്ചപ്പാടിലാണ് അമ്മ നിന്നോട് സംസാരിച്ചതെന്ന് പറയാണ്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, പ്രിയാമ്മയുടെ ദേഷ്യമൊന്നും പെട്ടെന്ന് മാറത്തില്ല. അയാളുടെ ദേഷ്യം മാറണമെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ നിന്റെയും കുഞ്ഞ് നിന്റെ വയറ്റിൽ വളരണം, എങ്കിൽ മാത്രമേ അയാൾ നീയും മഹേഷും ഒന്നായെന്ന് വിശ്വസിക്കുകയുള്ളൂ, അയാളുടെ ദേഷ്യം ശരിക്കും മാറാനും പോകുള്ളൂ എന്ന് നമ്മുടെ പറയാട്ടോ നമ്മുടെ ഇഷിതടുത്ത് മാഷ്. ശേഷം പ്രിയാമണി അകത്തിരുന്ന് ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോയിട്ട് അവിടെ അങ്ങോട്ട് ഇരിക്കണ്. മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടോ പ്രിയേ നോക്ക്, നമ്മുടെ മോളല്ലേ അവള്, അവൾ ആകെ വിഷമിക്കുന്നുണ്ട്. അവളെ വിഷമിച്ച് അവൾ അങ്ങോട്ടേക്ക് പോകണ്ട, ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാന്നേ. അവൾ പറഞ്ഞത് സത്യമാണ്. ഇഷിതയും മഹേഷും ഇനി മുതൽ ഒന്നായിട്ടാണ് ജീവിക്കണത്. താനും അത് വിശ്വസിച്ചേ പറ്റൂ. താനിങ്ങനെ പിണങ്ങലിട അവളോട്, അവൾക്കത് വല്ലാതെ വിഷമാകും എന്ന് പറയാണ്. താൻ എഴുന്നേറ്റ് വന്നേ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി തല വെച്ചിട്ട് ഇങ്ങനെ കുലുക്കിവില്ല എന്ന് കാണിക്കാണ്. എടോ താൻ എന്താടോ ഇങ്ങനെ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി വായടിച്ചിട്ട് ഉം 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 എന്ന് പറഞ്ഞിട്ട് സംസാരിക്കാതെ ഇങ്ങനെ ആക്ഷൻ കാണിക്കാട്ടോ. മാഷ് പറയണ്ട്, ഇതെന്താ പ്രിയാമണി മൗനവ്രതത്തിലാണോ? അപ്പൊ പറഞ്ഞതൊക്കെ കാര്യത്തിൽ തന്നെയാണല്ലേ എന്ന് പ്രിയാമണി മൂളുന്നുണ്ട്. എടോ താനിത് എന്ത് ഭാവിച്ചിട്ടാ, എനിക്ക് ദേഷ്യമോ അതുപോലെ തന്നെ ചിരിയൊക്കെ ഒരുമിച്ച് വരുന്നുണ്ട് കേട്ടോ എന്ന് മാഷ് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഇഷിത 2 കപ്പ് ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ദേ രണ്ടു പേർക്ക് ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്നച്ച എടുക്ക് എന്ന് പറയാണ്. അമ്മേ ദേ ചായ എടുക്കുന്ന് പറയുമ്പോ പ്രിയാമണി എടുക്കുന്നില്ല, ചായ അവിടേക്ക് വെക്കാട്ടോ നമ്മുടെ ഇഷിത. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട്, മോളെ മോൾക്ക് കാര്യം മനസ്സിലായില്ലേ? എന്താ വെച്ചാ മോളുടെ അമ്മ മൗനവ്രതം തുടങ്ങി. അമ്മേ അമ്മ എന്താ അമ്മ ഇങ്ങനെ? ഞാൻ ആ രീതിയിൽ പറഞ്ഞതല്ല, നോക്ക് നിങ്ങൾ തമ്മിലൊരു പ്രശ്നം വേണ്ട എന്ന് വെച്ചിട്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്കിത് അപ്പുറത്ത് പോയിട്ട് സ്വപ്നവല്ലി അമ്മയടുത്ത് പറയാൻ പറ്റുമോ? ഇല്ല, അവരുടെ സ്വഭാവം അമ്മക്കറിയാലോ. അപ്പൊ എന്റെ അമ്മയടുത്തല്ലേ എനിക്കിതൊക്കെ പറയാൻ സാധിക്കുള്ളൂ. ഞാൻ രണ്ട് വീട്ടുകാർ തമ്മിൽ പ്രശ്നം വേണ്ട എന്ന് വെച്ചിട്ടല്ലേ പറഞ്ഞത്. അമ്മക്ക് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ അമ്മ അത് എന്റെ അടുത്ത് പറഞ്ഞു തീർത്തോ. പക്ഷെ എന്നോട് ഇങ്ങനെ വഴക്ക് സംസാരിക്കാതിരിക്കല്ലേ അമ്മേ. ദേ അമ്മ ഇങ്ങനെ സംസാരിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. അമ്മക്ക് എന്നോട് ദേഷ്യമില്ലെങ്കിൽ ദേ അമ്മ ഈ ചായ കുടിക്കും. ദേ അമ്മക്കും അച്ഛനും വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ചായയാണ്, ഇത് കുടിക്കുക എന്ന് പറയുമ്പോ അത് പ്രിയാമണി വാങ്ങിച്ചിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. ശേഷം അവിടെയൊക്കെ ചായ വെക്കാണ്. ഇഷിത പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്താ അമ്മ ഇങ്ങനെ, അമ്മയുടെ മോളല്ലേ അമ്മേ ഞാൻ എന്ത് ഇതാ അമ്മയുടെ പരിഹാരം അമ്മയുടെ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ ഞാനും അതുപോലെ തന്നെ മഹേഷും ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇനിയെങ്കിലും അമ്മ എന്നോടൊന്ന് സംസാരിക്കേ എന്ന് പറയുമ്പോ പ്രിയാമണി ഒന്നും സംസാരിക്കുന്നില്ല. അമ്മേനെ കൊണ്ട് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത ഇക്കിളി ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ അപ്പോഴും പ്രിയാമണി ചിരിക്കുന്നുമില്ല, സംസാരിക്കുന്നുമില്ല. ഇഷിതക്ക് വിഷമമാട്ടോ. ഇഷിത മാഷിനോട് പറയണ്ട്, അച്ഛാ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല അച്ഛാ. അച്ഛൻ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അച്ഛൻ 101-ലേക്ക് വന്നാ മതി, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അമ്മക്ക് ഭയങ്കര വാശിയാണെങ്കിൽ എനിക്കും വാശി തന്നെയാ. ഞാൻ പോകുക അച്ഛാ, ഇനി ഒരിക്കലും ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിത പോകാൻ പോകുമ്പോഴേക്കും മാഷ് പ്രിയാമണിയുടെ പറയുന്നുണ്ട്, എടോ ദേടോ, നമ്മുടെ മോള് പിണങ്ങി പോകുക, അവളിനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ലെന്നാ പറയണത്. എടോ പ്രിയെ, താനൊന്ന് അവളെ വിളിക്കടോ എന്നൊക്കെ മാഷ് പറയാണ്. ഇഷിത തിരിഞ്ഞു നോക്കുമ്പോ നമ്മുടെ പ്രിയാമണി മിണ്ടുന്നുമില്ല, തിരിച്ച് വിളിക്കുന്നുമില്ല കേട്ടോ. ഇഷിത കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുകയാണ്. പോയി കഴിയുമ്പോഴേക്ക് മാഷ് പറയുന്നുണ്ട്, പ്രിയെ ഇത്രയൊക്കെ വാശി പാടില്ല കേട്ടോ, ഇത് വാശിയാണ്, കൊടും വാശി. താനെന്നാ മൗനത്തിൽ നിന്നോ, എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ട, ഈ വീട്ടിൽ മിണ്ടാനും പറയാനും ഇല്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവാണ്. മാഷ് പോയി കഴിയുമ്പോഴേക്ക് പ്രിയാമണി പൊട്ടിക്കരയാട്ടോ. പിന്നീട് കാണിക്കണ രചനേനെയാണ്. രചന ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാട്ടോ. ഫോണിലേക്ക് മഞ്ജിമ വിളിക്കാട്ടോ. മഞ്ജിമയാണല്ലോ വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ എടുക്കണ്ട. ഹലോ മഞ്ജിമ, എന്തുണ്ട് വിശേഷം? ആ ഇവിടെ കുറെ പൊട്ടിത്തെറിയും ചീറ്റിലൊക്കെ ഉണ്ടായി. എന്താ സംഭവം? ഇവിടെ പ്രിയാമണി അമ്മയും അതുപോലെ തന്നെ സ്വപ്നവല്ലി അമ്മയും ഭയങ്കര വഴക്കാണ്. തന്റെ മോളുടെ ജീവിതം നശിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി, അതായത് അതാണ് താൻ തന്റെ മോളുടെ ജീവിതം ചിപ്പിക്ക് വേണ്ടി ബലിയിടാക്കിയെന്നും അതുകൊണ്ട് തന്നെ ചിപ്പിക്ക് വേണ്ടി ബലിയിടാക്കി തന്റെ മോളുടെ ജീവിതം ഇങ്ങനെ പാഴായി പോകാൻ സമ്മതിക്കില്ലെന്നും തന്റെ മോൾക്ക് ഡിവോഴ്സ് വേണമെന്നാ പ്രിയാമണി പറഞ്ഞിരിക്കണത്. എന്നിട്ട് എന്താ അമ്മ പറഞ്ഞു എന്താ അനുസരിച്ച് നോക്കി ചെയ്തോളാന്ന്. പക്ഷെ അവൾ അങ്ങനെ വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൾ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കും. ഇപ്പൊ പ്രിയാമണിയുടെ സ്വഭാവം ഇങ്ങനെ മാറാൻ കാരണം എന്താന്ന് രചനക്കറിയാവോ? ഏതൊരു ഡോക്ടർ അവളെ പരിശോധിച്ച് പറഞ്ഞത്രേ അവൾക്ക് അമ്മയാവാനുള്ള ശേഷിയുണ്ട്, അമ്മയാവാനുള്ള കഴിവുണ്ട്, പ്രാപ്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതേ പിന്നെ അവളുടെ അമ്മയുടെ ഈ മനസ്സ് മാറ്റം. മഹേഷായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യാനാ പ്രിയാമണി പറയുന്നത്. ആഹാ, അത് കൊള്ളാലോ, എന്റെ മോളുടെ പേരിൽ ഇത്രയും പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ എന്റെ മോളെ അവർക്ക് എനിക്ക് തന്നൂടെ? ഞാൻ എന്റെ പൊന്നു മോളെ നന്നായിട്ട് നോക്കിയാനെ, എനിക്കൊന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി എന്റെ മോളെ കൂട്ടിക്കൊണ്ടുവരാനൊക്കെ എനിക്കറിയാം. പക്ഷെ ഇത് കോടതിയുടെ നിയമമാണല്ലോ. രചന, ഞാൻ രചനയുടെ അടുത്തൊരു കാര്യം പറയാം. സ്വന്തം മോളെ വേണമെന്നുണ്ടെങ്കിൽ രചന ഇങ്ങോട്ട് വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോവാൻ നോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ മോളുടെ ബാക്കി പോലും പിന്നെ കിട്ടില്ല എന്ന് പറയാണ്. അതിനുശേഷം മഞ്ജിമ ഫോൺ വെക്കാണ്. രചന മനസ്സിൽ വിചാരിക്കണ്ട്, അതെ എന്റെ മോളെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ തന്നെ പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ അവിടേക്ക് ആദ്യം വരുവാട്ടോ. ആദ്യം വരുമ്പോ തന്നെ രചന പറയണ്ട്, ആ മഞ്ജിമ ഫോൺ വെച്ചോ, ദേ ആദ്യം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശേഷം ആദ്യം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, സ്കൂൾ വിട്ട് വരാട്ടോ. ബാഗൊക്കെ അവിടെ ഇട്ട് മമ്മി മമ്മി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രചന അവിടെയൊക്കെ ഫുഡായിട്ട് വരുന്നുണ്ട്. ശേഷം അത് ആദിക്ക് കൊടുക്കുകയാണ്. ആദ്യം ബ്രെഡാണ് കേട്ടോ, അത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ആദ്യത്തെ രചന പറയണ്ട്, എടാ നിന്റെ അനിയത്തിന്റെ പേരിലെ ഇഷിതയുടെ വീട്ടിലും മഹേഷിന്റെ വീട്ടിലും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയുടെ അമ്മ പറഞ്ഞത്രേ മഹേഷിന്റെ മോൾക്ക് വേണ്ടിയിട്ട് അവരുടെ മോളുടെ ജീവിതം തൊലഞ്ഞു എന്ന്, അതായത് ഇഷിതയുടെ ജീവിതം തൊലഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയെന്നിട്ട് അവര് ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്. അതിന് എന്ന് ആദ്യം ചോദിക്കുമ്പോഴേക്കടാ ചിപ്പി അവിടെ നിന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാടാ, ചിപ്പിനെ നമുക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. അവിടെ ഇരുന്ന് എന്തിനാ ചിപ്പി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? രണ്ട് വീട്ടുകാരുടെ വായിരിക്കണ കേട്ട് അവൾ അങ്ങനെ പാവം കുട്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു പറയുമ്പോ ആദ്യം പറയണ്ട, അമ്മ പറയണ പോലെയൊന്നുമല്ല, ഇഷിതാമ്മയും ഡാഡിയും ജീവിക്കണതിന് ചിപ്പിയുടെ സന്തോഷത്തിന് വേണ്ടിട്ടാ. അവരുടെ സന്തോഷമൊക്കെ ഞാൻ കാണാറുള്ളതല്ലേ, മമ്മി വിചാരിക്കുന്ന പോലെയല്ല, എല്ലാ വീട്ടിലുള്ള പോലത്തെ പ്രശ്നങ്ങൾ തന്നെ അവിടെയുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മമ്മി പറയണ പോലെ ഒരിക്കലും ഞാൻ ആ മമ്മിയുടെ കൂടെ വന്നിട്ട് ചിപ്പിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരില്ല. കാരണം ഇത് നമ്മുടെ വീടല്ല, നമുക്ക് വീട് പോലും ഇല്ല. ചിപ്പിനെ ഇവിടെ കൂട്ടിക്കൊണ്ടിട്ട് എന്തിനാണ്? ആകാശങ്ങൾ പറയണതെല്ലാം ചിപ്പിനെയും കൂടി കേൾപ്പിക്കാനോ? ചിപ്പിനെയും കൂടി വഴക്ക് വേണ്ടത് ഞാൻ കണ്ടോണ്ടിരിക്കണോ? അതിനൊരിക്കലും അതിന് സാധിക്കില്ല. ദേ മമ്മി അങ്ങോട്ടേക്ക് ചിപ്പിനെ വിളിച്ചോണ്ട് വേണ്ടി അങ്ങോട്ട് പോവാൻ നിൽക്കണ്ട. മമ്മി പോകൂല്ല, ഞാൻ മമ്മിയുടെ കൂടെ വരാനും പോകുന്നില്ല എന്നാദ്യം ഉറക്കെ തന്നെ വിളിച്ചു പറയാണ്. രചനയുടെ മുഖത്ത് അടി കിട്ടിയ പോലെ തോന്നുവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് അങ്ങനെ മഹേഷായിട്ട് കൂടുതൽ അടുക്കുന്ന കാര്യം ആകാശ് അറിയുന്നു കേട്ടോ. ആകാശ് പറയുന്നുണ്ട്, ഇത് കൊള്ളാം, നല്ല കാര്യമാണ് താൻ ചെയ്തിരിക്കുന്നത്. ഈ പാടത്ത് ജോലിയും വരമ്പത്ത് കൂലിയും എന്നൊക്കെ താൻ കേട്ടില്ലേ, അതുപോലത്തെ പരിപാടിയാ താനിപ്പോ ചെയ്യണത് എന്ന് പറയാണ്. അത് കേട്ട് രചന നാണം കിട്ടിങ്ങനെ നിൽക്കുവാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ ചിപ്പി വരുന്നുണ്ട്. ഡാഡിയും അതുപോലെ തന്നെ അമ്മയും തമ്മിൽ പിണക്കത്തിലാണോ എന്ന് ഇഷിത ചോദിക്കുമ്പോ ഇഷിത ഒന്നും മിണ്ടാതെ അകത്ത് കയറി പോവാണ്. മഹേഷ് ഇഷിതടുത്ത് പറയണ്ട്, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല ഇഷിത, രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ദേഷ്യത്തിൽ നമ്മുടെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് മഞ്ജിമടുത്ത് പോവാൻ പോകുമ്പോഴേക്കും ഇഷിത മഹേഷ് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചു നിർത്തുന്ന ഭാഗത്തോടെയാണ് പ്രൊമോൻ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.